VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ പുള്ളിപ്പാടം അങ്കണവാടിക്ക് സ്വന്തം കെട്ടിടമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 25 ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിച്ചത്.
വർഷങ്ങളായി വാടക കെട്ടിടത്തിലാണ് പുള്ളിപ്പാടം അങ്കണവാടി പ്രവർത്തിച്ചിരുന്നത്. സ്വന്തം കെട്ടിടം വേണമെന്ന ജനകീയ ആവശ്യം ശക്തമായെങ്കിലും സ്ഥലമില്ലാത്തത് പ്രതിസന്ധി തീർത്തു. തുടർന്ന് പ്രദേശവാസിയായ നടുക്കുന്ന് ടി കുഞ്ഞിമുഹമ്മദ് സൗജന്യമായി 4 സെന്റ് ഭൂമി നൽകി. പിന്നീട് വിവിധ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 25 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. നടുക്കുന്ന് ടി കോയഹാജി സ്മാരക അങ്കണവാടി എന്നാണ് കെട്ടിടത്തിന് നാമകരണം ചെയ്തിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
കാണുന്നത് ഉള്ളിലോട്ടായിരിക്കും അങ്കനവാടിയൊക്കെ, നടക്കാൻ പോലും വഴിയുണ്ടാവില്ല. പക്ഷെ ഇത് മെയിൻ റോട്ടിലാണ് ഈ അങ്കനവാടി എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. കാരണം പല അങ്കനവാടികളും പല പഞ്ചായത്തിലും, ഏകദേശം ജില്ലാ പഞ്ചായത്ത് 150-ലധികം വരുന്ന അങ്കനവാടികൾ ഈ 94 ഗ്രാമപഞ്ചായത്തിൽ ഈ ഭരണസമിതി വന്ന് നമ്മൾ നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഭരണസമിതി വന്ന സമയത്ത് ഞങ്ങൾ സിഡിപിഒമാരുടെ ഒരു യോഗം കൂടിയ സമയത്താണ് 550-ഓളം വരുന്ന അങ്കനവാടികൾ സ്വന്തമായി കെട്ടിടമില്ലാതെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, അതല്ലെങ്കിൽ ശോച്യാവസ്ഥയിലുള്ള അങ്കനവാടി ഉണ്ട് എന്ന് മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ആ ഒരു മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് ജില്ലാ പഞ്ചായത്ത് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നു. നമ്മൾ അടിയന്തിരമായി ചെയ്തു കൊടുക്കേണ്ട അംഗനവാടികൾ നമ്മൾ യാഥാർത്ഥ്യമാക്കി കൊടുക്കണം ജില്ലാ പഞ്ചായത്ത്.
ജില്ലാ പഞ്ചായത്ത് അംഗം റഹ്മത്തുന്നീസ താമരത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ മുഖ്യാതിഥിയായി. വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത്, സ്ഥിരം സമിതി അധ്യക്ഷരായ വി ആയിഷുമ്മ, ടി കെ റാബിയത്ത്, പി സുനീർ, വാർഡ് അംഗം കെ റിൻസി, ICDS supervisor E Suhina, T Koyakutty, Karimbil Firoz Khan, anganwadi worker P Ramlath തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.